Hello friends, Jospin Anu YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ല രുചികരമായ മുട്ട ബജിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി നമുക്ക് ആവശ്യമുള്ള മുട്ട അവിക്കാൻ വയ്ക്കാം. ഇനി മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ആവശ്യമുള്ള കടലമാവ് ചേർക്കാം. ഞാൻ ആവശ്യത്തിനുള്ള കടലമാവ് മാത്രമാണ് ചേർക്കുന്നത്. ഇനി അതിലോട്ട് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി ഞാൻ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ശകലം സോഡാപ്പൊടിയും ശകലം ഉപ്പും പിന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഒരല്പം കായപ്പൊടിയും ചേർക്കുന്നുണ്ട്. മസാലക്കൂട്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പ് വീതം വെള്ളമൊഴിച്ച് നല്ല പാകമായി എടുക്കണം. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. വെള്ളം കൂടാനും പാടില്ല, നല്ല കട്ടിയാകാനും പാടില്ല, എന്നൊരു സമം ആയിരിക്കണം. ഇനി ചട്ടി അടുപ്പിൽ വച്ച് എണ്ണ പാകത്തിന് ഒഴിച്ച് ചൂടാക്കാൻ വെക്കാം. ആ നേരം കൊണ്ട് ഞാൻ ബോയിൽ ചെയ്ത മുട്ടയും മസാലക്കൂട്ടും ചേർത്ത് വച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം മുട്ട ബജിയിലോട്ട് മുക്കി പൊരിക്കാനിടാം. കൈ പൊള്ളാതെ നമ്മൾ സൂക്ഷിക്കണം, എണ്ണയിൽ മുങ്ങാതെ. ബജ്ജി മറിച്ചിട്ട ഭാഗമാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, വിണ്ടു പോകുകയോ പിളർന്നു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പാകമായ മസാലക്കൂട്ടിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. വെള്ളം കൂടാനോ കുറയാനോ പാടില്ല മസാലക്കൂട്ടിൽ. ബാക്കി വന്ന മസാലയാണ് ഞാൻ അതിൽ പപ്പടം കളയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് 2-3 പപ്പടം ആ കൂട്ടിൽ മുക്കി ഞാൻ പൊരിക്കുന്നുണ്ട്. പപ്പടം ഒന്നും ചെയ്തിട്ടില്ല, വെറും പപ്പടം മാത്രം അതിൽ മുക്കിയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ എന്തെളുപ്പത്തിലാണ് മുട്ട ബജി തയ്യാറാക്കിയെടുത്തത്. നല്ല ക്രിസ്പിനെസ്സും വിണ്ട് കീറി പോകാതെ എല്ലാം മൂടി പൊതിഞ്ഞൊരു പാകമായിട്ടാണ് നമ്മൾ പൊരിച്ചെടുത്തിരിക്കുന്നത്. പപ്പട ബജിയും അതുപോലെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.